മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം പന്ത്രണ്ട് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദുക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിലുണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു, അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ല നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല, മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. മരിച്ചവർ ഉയർന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് ഈ മോശയോട് അരുളിച്ചത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയമുള്ളവരെ, ഇന്ന് യേശു പറയുകയാണ്, അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്. മരിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം കർത്താവിനെ കുടുക്കുവാനായിട്ട്, കർത്താവിനെ ചോദ്യം ചോദിച്ച് തോൽപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിനോട് ചോദിക്കുകയാണ്. കർത്താവ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വചനമെന്ന് പറയുന്നത്, കർത്താവ് പറയുകയാണ്, അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്. മാർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം അവിടുന്ന് എടുത്തു പറയുന്നു, അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. നമ്മുടെ എല്ലാവരെയും ജീവിക്കുന്നവരുടെ ദൈവമായ കർത്താവ് ഇന്നേ ദിവസം അവിടുത്തെ ജീവിക്കുന്ന ദൈവമായിട്ട് സ്വീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും അവിടുത്തെ സ്വീകരിച്ച് ജീവിക്കുവാനും അവിടുന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. പ്രായോഗികമായിട്ട് നമുക്ക് ഇന്നേ ദിവസം കർത്താവിനോടുകൂടെ ജീവിക്കാം. കാരണം അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മെ സഹായിക്കട്ടെ. ഈ നോമ്പുകാലത്തിൽ ജീവിക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ.